Everyone has problems. The only people who don't are in cemeteries. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ സെമിത്തേരികളിൽ മാത്രമേയുള്ളൂ. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല എന്ന യാഥാർത്ഥ്യം നാം പ്രാരംഭമായി മനസ്സിലാക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങളെ എങ്ങനെ നാം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് സർവപ്രധാനമാണെന്നും നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഒരാൾ പറഞ്ഞതത്രേ, The real problem is how we handle our problems. യഥാർത്ഥ പ്രശ്നം നമ്മുടെ പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്. ചിലരാകട്ടെ പ്രശ്നങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ മറ്റു ചിലർ സ്വന്തം ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും അവ പരിഹരിക്കുവാൻ ശ്രമിക്കുന്നു. യഥാർത്ഥ പ്രശ്നം പലരും നേരായ വിധത്തിൽ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സാഹചര്യങ്ങൾ അനുകൂലമായും പ്രതികൂലമായും വന്നേക്കാം. എന്നാൽ ആ സാഹചര്യങ്ങളിലെ നമ്മുടെ മനോഭാവമാണ് സർവപ്രധാനം. ആരോ ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, Circumstances are like a mattress. If you are on top, you rest easy. But if you are underneath, you suffocate. സാഹചര്യങ്ങൾ ഒരു മെത്ത പോലെയാണ്. നിങ്ങൾ അതിൻ്റെ മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് വിശ്രമിക്കാം. എന്നാൽ നിങ്ങൾ ആ മെത്തയുടെ താഴെയാണെങ്കിൽ അത് നിങ്ങളെ ശ്വാസം മുട്ടിക്കും. നമ്മെ ഓരോരുത്തരെയും കൂടി ചേർന്ന് അന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതത്രേ, റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, In all these things we are more than conquerors through him who loved us. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കോൺകറർ അഥവാ ജയിക്കുന്നവൻ എന്നതിൻ്റെ അർത്ഥം one who overcomes by gaining control, നിയന്ത്രണം നേടി ജയിക്കുന്നവൻ എന്നാണ്. നാം പ്രശ്നങ്ങളുടെ മേൽ ജയിക്കുക മാത്രമല്ല, നിയന്ത്രണ നേട്ടത്തോടെയുള്ള ഒരു ജയമത്രേ നാം പ്രാപിക്കുന്നത്. പൗലോസ് ഇവിടെ പറയുന്ന വാക്ക് ശ്രദ്ധിക്കുക, We are more than conquerors. ഒരു ജേതാവ് എന്നതിലുപരിയായി അത്രേ നാം ആയിരിക്കുന്നത്.
പോരാടാതെ ഒരു യുദ്ധം ജയിക്കുക, അത് ദൈവമക്കൾക്ക് മാത്രമേ സാധ്യമാകൂ. കാരണം നമുക്ക് വേണ്ടി യേശു കർത്താവ് പോരാടുന്നു. യുദ്ധം ദൈവത്തിനുള്ളത്. ആ ദൈവം ഇന്ന് നമ്മോടെല്ലാവരോടുമായി പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങളോ മിണ്ടാതിരിപ്പീൻ. We are more than a conqueror. Have a blessed day.